100.1888 ബാർ. ഇതിൻ്റെ അർത്ഥം എന്താ? ഈ 8 എന്ന അക്കം ആവർത്തിക്കുകയാണ്. അപ്പോൾ നമുക്കിതിനെങ്ങനെ എഴുതാം? 100.1888 എക്സെട്ര. അപ്പോൾ ഇതിൽ 8 മാത്രമേ ആവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സംഖ്യ x എന്ന് എഴുതുക. x സമം 100.1888 എക്സെട്ര. ഇതൊരു സമവാക്യമാണ്. പക്ഷേ നമ്മൾ ഇത്ര നേരം പഠിച്ച കണക്കുകളിൽ നിന്ന് വ്യത്യാസം എന്താ വെച്ചാൽ ദശാംശം കഴിഞ്ഞ ഉടനെ ഒരു ഒന്നുണ്ട്, അത് ആവർത്തിക്കുന്നില്ല. നമ്മൾ ചെയ്ത കണക്കുകളിലൊക്കെ ദശാംശം കഴിഞ്ഞ ഉടനെയുള്ള എല്ലാ അക്കവും ആവർത്തിക്കുകയാണ്. ദശാംശത്തിന് ശേഷം വരുന്ന എല്ലാ അക്കവും ആവർത്തിക്കും. ഇവിടെ ദശാംശം കഴിഞ്ഞ ആദ്യത്തെ അക്കം ഒന്നാണ്, അത് ആവർത്തിക്കുന്നില്ല, 8 മുതൽക്കേ ആവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പേത്തെ ചോദ്യം പോലെ ആക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ദശാംശം ഇങ്ങോട്ടാക്കിയാൽ മതി. ദശാംശം ഇങ്ങോട്ടാക്കിയാൽ അത് കഴിഞ്ഞാൽ 8 മാത്രമേ ഉള്ളൂ, അത് ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു കണക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ദശാംശത്തിനെ ആവർത്തിക്കുന്ന അക്കത്തിൻ്റെ അടുത്തേക്ക് ആക്കണം. അപ്പോൾ ഈ അക്കം, ഈ ദശാംശം ഇങ്ങോട്ടാവണമെങ്കിൽ ഒരു സ്ഥാനം ഇങ്ങോട്ട് നീങ്ങണം. ഒരു സ്ഥാനം വലത്തോട്ട് നീങ്ങാൻ നമ്മൾ എന്ത് ചെയ്യണം? 10 കൊണ്ട് ഗുണിക്കണം. ഇരുവശത്തും 10 കൊണ്ട് ഗുണിക്കുക. ഇൻറ്റു 10 ഇൻറ്റു 10. ഇവിടെ 10 ഇൻറ്റു എക്സ് ഗുണിക്കുമ്പോൾ 10x എന്ന് വരും. ഇവിടെ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ 10, ഒരു ദശാംശ സംഖ്യയെ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ സംഭവിക്കുക? 10-ൽ ഒരു പൂജ്യമാണ്, ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീങ്ങും. അപ്പോൾ ഈ ദശാംശം ഇങ്ങോട്ട് വരും. അപ്പോൾ എന്താവും? 1001.888 എക്സെട്ര എന്നാവും. 1001.8888 എക്സെട്ര ആവും. ഇപ്പം നമ്മൾ കഴിഞ്ഞ ചോദ്യം പോലെ എന്താ അത് ദശാംശം കഴിഞ്ഞ ഉടനെ ആവർത്തിക്കാൻ തുടങ്ങി. ഇനി നമ്മൾ കഴിഞ്ഞ കണക്ക് പോലെ ചെയ്യുക. അതായത് എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒരക്കാണ് ആവർത്തിക്കുന്നത്. അപ്പോൾ ഒരു പൂജ്യമുള്ള സംഖ്യ 10ആണ്. 10 കൊണ്ട് ഇരുവശത്തും ഗുണിക്കുക. ഇവിടെ 10 കൊണ്ട് ഗുണിച്ചു, ഇവിടെയും 10 കൊണ്ട് ഗുണിച്ചു. 10x into 10 ഗുണിച്ചാൽ എന്ത് വരും? 100x എന്ന് വരും. ഇവിടെ 10 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ ചെയ്യുക? 10-ൽ ഒരു പൂജ്യമുള്ളത് ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീങ്ങും. അപ്പോൾ ഈ ദശാംശം ഇങ്ങോട്ട് നീങ്ങി ഇവിടെ വരും. അപ്പോൾ അതെന്താ വരിക? 10,018 എന്ന് വരും. 10,018.888 എക്സെട്ര എന്ന് വരും. ഇപ്പം നമുക്ക് ഇവിടെ 3 സമവാക്യമുണ്ട്. ഒന്നാമത്തെ സമവാക്യം നമ്മൾ പരിഗണിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ അതിൽ നമുക്ക് കണക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. കാരണം എന്താ? ദശാംശം കഴിഞ്ഞ ഉടനെ ഒരു അക്കണ്ട ആവർത്തിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ സമവാക്യം പരിഗണിക്കേണ്ട. ഇനി ഈ രണ്ട് സമവാക്യങ്ങൾ മാത്രം പരിഗണിക്കുക. എന്നിട്ട് എന്താ ചെയ്യുക? മുമ്പ് ചെയ്ത പോലെ താഴത്തെ സമവാക്യത്തിന് മുകളിലത്തെ സമവാക്യം കുറയ്ക്കുക, ഇടതുവശങ്ങൾ കുറയ്ക്കുക. 100x നിന്ന് 10x കുറച്ചാൽ 90x. അപ്പോൾ 8 കുറയ്ക്കുക. ഇവിടെ ഇടതുവശത്ത് എന്താണ്? 100x കുറയ്ക്കണം. ഇവിടെ ഇടതുവശത്ത് എന്താണ്? 10x. 100x നിന്ന് 10x കുറച്ചാൽ എന്താ വരിക? 90x എന്ന് വരും. അത് അവിടെ ഇരിക്കട്ടെ. ഇനി വലതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടെ വലതുവശം എന്താണ്? 10,018 കുറയ്ക്കണം. ഇവിടെ എന്താണ് വലതുവശത്ത്? 1001. 1001 കുറയ്ക്കുമ്പോൾ 8 1 കുറച്ചാൽ 7, ഇവിടെ 1 0 കുറച്ചാൽ 1 0, പിന്നെ 9 എന്ന് വരും. അപ്പോൾ ഇവിടെ എന്ത് കിട്ടി? നമ്മൾ രണ്ട് സമവാക്യങ്ങൾ കുറച്ചു. ഇതിൻ്റെ ഇടതുവശങ്ങൾ കുറച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 90x എന്ന് കിട്ടി. സമം വലതുവശങ്ങൾ കുറച്ചപ്പോൾ എന്ത് കിട്ടി? 9017 എന്ന് കിട്ടി. 90x സമം 9017. എക്സ് എങ്ങനെ കാണുക? 9017 ബൈ 90. എക്സ് സമം 9017 ബൈ 90. 69.5219 ബാർ. എന്താണ് ഇവിടെ 1 9, അതിൻ്റെ മുകളിലാണ് വര വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 1ഉം 9ഉം മാത്രമാണ് ആവർത്തിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം? ബാക്കിയൊന്നും ആവർത്തിക്കുന്നില്ല. 69.52 1 9 1 9 1 9 എക്സെട്ര എന്ന് കിട്ടി. അപ്പോൾ ഇത് നമുക്ക് എക്സ് എന്നെടുക്കുക. എക്സ് സമം 69.52 1 9 1 9 1 9 എക്സെട്ര. ഇതൊരു സമവാക്യമാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ ഇത്ര നേരം കണക്കുകൾ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തം എന്താണ്? ദശാംശം കഴിഞ്ഞ ഉടനെ 5 2 ഈ രണ്ടക്കങ്ങളുണ്ട്, പക്ഷേ അത് ആവർത്തിക്കുന്നില്ല. ദശാംശം കഴിഞ്ഞ ഉടനെ ഈ രണ്ടക്കം ആവർത്തിക്കുന്നില്ല, ഈ അക്കങ്ങൾ മാത്രമേ ആവർത്തിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ചോദ്യം പോലെയല്ല, കഴിഞ്ഞ ചോദ്യങ്ങളൊക്കെ ദശാംശം കഴിഞ്ഞ ഉടനെ ആവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഈ ദശാംശത്തെ ഇവിടുന്ന് നീക്കി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ദശാംശം കഴിഞ്ഞ ഉടനെ എല്ലാ അക്കങ്ങളും ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം എന്താ വെച്ചാൽ ഈ ദശാംശത്തെ ഇങ്ങോട്ട് എത്തിക്കണം. അതായത് ദശാംശം രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങണം. ഒരു ദശാംശം രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? 100 കൊണ്ട് രണ്ട് സ്ഥാനം നീക്കണമെങ്കിൽ രണ്ട് പൂജ്യമുള്ള സംഖ്യ, അതായത് 100 കൊണ്ട് ഇരുവശത്തും ഗുണിക്കണം. ഇവിടെ ഇൻറ്റു 100, ഇവിടെയും ഇൻറ്റു 100. ഇവിടെ 100 ഇൻറ്റു എക്സ് എന്ത് വരും? 100x എന്ന് വരും. ഇവിടെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ ചെയ്യുക? ദശാംശ സംഖ്യയെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ 100-ൽ 2 പൂജ്യമാണ്, രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങും, ദശാംശം ഇവിടെ വരും. അപ്പോൾ എന്ത് വരും? 6952.1919 എക്സെട്ര. 6952.191919 എക്സെട്ര. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ചോദ്യം പോലെ ഈ 100x സമം 6952.1919, അതായത് ദശാംശം കഴിഞ്ഞ ഉടനെ ആവർത്തിക്കാൻ തുടങ്ങി. ഇനി കഴിഞ്ഞ കണക്ക് ചെയ്ത പോലെ നമ്മൾ മുമ്പേത്തെ കണക്കുകൾ ചെയ്ത പോലെ ഈ അതിലെന്താ ചെയ്യാറ്? എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഇവിടെ രണ്ടക്കമാണ് ആവർത്തിക്കണത്. ഇപ്പം എന്താ ചെയ്യുക? രണ്ട് പൂജ്യമുള്ള സംഖ്യ 100ആണ്. 100 കൊണ്ട് ഇരുവശവും ഗുണിക്കുക. ഇവിടെ 100 കൊണ്ട് ഗുണിക്കണം, ഇവിടെയും 100 കൊണ്ട് ഗുണിക്കണം. ഇവിടെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ 100 ഇൻറ്റു 100 10000x എന്ന് വരും. 10000x സമം ഈ ദശാംശ സംഖ്യയെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ ചെയ്യുക? 100-ൽ 2 പൂജ്യമാണ്, രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങും, ദശാംശം ഇവിടെ വരും. അപ്പോൾ ഈ അക്കം മുഴുവൻ എഴുതണം. ഈ ദശാംശം ഇങ്ങോട്ട് വന്നാൽ 69 52 19 എന്ന് വരും. 69 52 19.1919 എക്സെട്ര. അതായത് ഇതെന്താ വായിക്കുക? 6,95,219.1919 എക്സെട്ര.
ഇപ്പം നമുക്ക് മൂന്ന് സമവാക്യങ്ങളുണ്ട്. പക്ഷേ ആദ്യത്തെ സമവാക്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ? ദശാംശം കഴിഞ്ഞ ഉടനെ ഇവിടെ ആവർത്തിക്കുന്നില്ല. 5 2 ആവർത്തിക്കുന്നില്ല, ഇവിടുന്ന് ആവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്തേണ്ട, ബാക്കി രണ്ട് സമവാക്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. നമ്മളെന്താ ചെയ്യേണ്ടത്? താഴത്തെ സമവാക്യത്തിൽ നിന്ന് മുകളിലത്തെ സമവാക്യം കുറയ്ക്കുക. താഴത്തെ സമവാക്യത്തിൻ്റെ ഇടതുവശം എന്താ? ഇതാണ് 10,000 എക്സ്. അപ്പോൾ 10,000 എക്സ് എന്ന് ഇവിടെ എന്താണ് ഇടതുവശത്ത്? 100 എക്സ്. 10,000 എക്സ് എന്ന് 100 എക്സ് കുറയ്ക്കുക. അപ്പോൾ എന്താ വരിക? 0 0 9 1 10 1 9 10 9,900 എക്സ് എന്ന് വരും. 10,000 എക്സ് എന്ന് 100 എക്സ് കുറച്ചു, 9,900 എക്സ്. ഇതിപ്പോൾ എന്ത് ചെയ്തു? ഇടതുവശങ്ങൾ കുറച്ചു. രണ്ടാമത്തെ സമവാക്യവും മൂന്നാമത്തെ സമവാക്യത്തിൻ്റെയും ഇടതുവശങ്ങൾ കുറച്ചു. ഇതുപോലെ വലതുവശവും കുറയ്ക്കണം. ഇവിടെ വലതുവശം എന്താ? 6,95,219.1919 എക്സെട്ര. അതിന്ന് 6,952 6,952.1919 എക്സെട്ര കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് പൂജ്യമായി പോകും, ഒരേ അക്കങ്ങളാണല്ലോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പൂജ്യം. ഇവിടെ കുറയ്ക്കുമ്പോൾ 7 2 9, ഇവിടെ 6 5 11, ശിഷ്ടം 1 1 9 10 2 12, 1 6 7 8 15, 1 8 9 6, 6,88,267 എന്ന് വരും. അപ്പോൾ ഇടതുവശങ്ങൾ രണ്ടാമത്തെയും മൂന്നാമത്തെ സമവാക്യങ്ങളുടെ ഇടതുവശം കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടി? 9,900 എക്സ് അല്ലേ? 9,900 എക്സ് സമം വലതുവശങ്ങൾ രണ്ടാമത്തെയും മൂന്നാമത്തെ സമവാക്യങ്ങൾ കുറയ്ക്കുമ്പോൾ വലതുവശം എന്ത് കിട്ടി? 6,88,267 എന്ന് കിട്ടി. ഇതൊന്ന് എങ്ങനെ എക്സ് കാണുക? ഇത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബൈ എന്ന് എഴുതണം. അപ്പോൾ എക്സ് സമം ഇതെഴുതുക 6,88,267 ബൈ എത്രയാണ്? 9,900. ഇതാണ് ഉത്തരം.
ശബ്ദമുണ്ടാക്കോ ശബ്ദമുണ്ടാക്കാൻ.